നമസ്കാരം, ഞാൻ SathideviMenon. ചിലപ്പോഴൊക്കെ ഒരു കഥ മതി നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ കഥ തന്നെ മാറാൻ. ഒരിക്കൽ ഒരിടത്ത് ഒരു ധനവാനായിട്ടുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം എന്നും കാലത്ത് വാക്കിംഗ് സ്റ്റിക്കൊക്കെ പിടിച്ച് വീടിന്റെ ഉമ്മറത്ത് ഇങ്ങനെ ഉലാത്തും. വീടിന്റെ ഉമ്മറൊക്കെ പരവതാനി വിരിച്ചിട്ടേക്കാം. അപ്പോ വാക്കിംഗ് സ്റ്റിക്കിനെ പറ്റി പറയാൻ വെച്ചാൽ വാക്കിംഗ് സ്റ്റിക്കിന്റെ ഹാൻഡില് ആ പിടുത്തണ്ടല്ലോ, അതുപോലും സ്വർണ്ണായിരുന്നു. സ്വർണ്ണാണ് എന്ന് വെച്ചാൽ അത്രയും റിച്ച് മാൻ. അപ്പോ അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ കാലത്ത് അവിടെ ഉലാത്തിക്കൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ വീട്ടിലൊരു തത്ത ഉണ്ടായിരുന്നു. ആ തത്ത ഇദ്ദേഹത്തിനെ കാണുമ്പോ ഉറക്കുറക്കം ഒച്ചെടുത്ത് ചലച്ച് ബഹളം ഉണ്ടാക്കും. എന്ന് വെച്ചാൽ അടുത്തേക്ക് ചെല്ലാൻ വരും, നമ്മുടെ വീട്ടിലെ പെറ്റ്സ് അല്ലേ. അപ്പോ ഒരു ദിവസം കാലത്ത് നടക്കുമ്പോ ഈ തത്തയുടെ ഒരു ഒച്ചയില്ല, ബഹളവും ഇല്ല. അപ്പൊ അദ്ദേഹം വേഗം ഡ്രൈവറും സഹായിയായിട്ടുള്ള ആളെ വിളിച്ചു. എന്തേ തത്ത ഒച്ച ഉണ്ടാക്കാത്തേന്ന് ചോദിച്ചു. അപ്പോ അവര് രണ്ടുപേരും കൂടിയും തത്തയുടെ കൂടിന്റെ അടുത്തേക്ക് പോയി. ചെന്ന് നോക്കുമ്പോ പാവം അത് ചത്ത് മലന്ന് കിടക്കുകയായിരുന്നു. അപ്പോ വേഗം എന്ത് ചെയ്യും, ഇനിയിപ്പോ ഈ തത്തെ കുഴിച്ചിടണം. അപ്പോ സഹായി പറഞ്ഞു, നമ്മുടെ വീട്ടിലൊരു പൂച്ചയുണ്ടല്ലോ, ആ പൂച്ചയ്ക്ക് തിന്നാൻ കൊടുക്കാന്ന്. മനസ്സിലായില്ലേ, തത്ത ചത്തതല്ലേ, അപ്പൊ പൂച്ച തിന്നോളും, പൂച്ചയ്ക്ക് കൊടുക്കാന്ന്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞു, പൂച്ചയ്ക്കൊന്നും കൊടുക്കണ്ട, നമുക്കതിനെ കുഴിച്ചിടാന്ന്. അങ്ങനെ കുഴിച്ചിട്ടു. കുഴിച്ചിട്ട് കഴിഞ്ഞപ്പോ ഇദ്ദേഹം പറഞ്ഞു, നമുക്ക് വേറൊരു തത്തയെ വാങ്ങിക്കണല്ലോ, ഒരു തത്ത ചത്തൂലോ പാവം. അപ്പൊ തത്ത അദ്ദേഹത്തിന് വളരെ ഇഷ്ടായിരുന്നു. അപ്പൊ ഈ ഒരു തത്തയും കൂടി മേടിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോ എവിടെ കിട്ടും ചോദിച്ചപ്പോ ഈ സഹായി പറഞ്ഞു, അടുത്തൊരു വീട്ടിലൊരു തത്തയുണ്ട്, നന്നായിട്ട് വളർത്തണതാണ്, സംസാരിക്കും. അപ്പൊ നമുക്ക് ആ വീട്ടിൽ ചെന്ന് ചോദിച്ചു നോക്കാം തരുമോ ഇല്ലേന്ന്. അപ്പൊ ഇദ്ദേഹത്തിന് ഉറപ്പായിരുന്നു, എന്താ വെച്ചാൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട് കയ്യില്, പൈസയുടെ മീതെ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ പൈസ കൊടുത്ത് എന്തും വാങ്ങിക്കാലോ. അങ്ങനെ കാറെടുത്ത് ഇവര് രണ്ടുപേരും കൂടി ആ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോ ഈ തത്തയെ ഞങ്ങൾക്കൊന്ന് വേണം, തരുമോ എന്ന് ചോദിച്ചപ്പോ അവിടുത്തെ ആള് പറഞ്ഞു, അയ്യോ ഇത് ഞങ്ങളുടെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു തത്തേനെ, അത്രയും ഇഷ്ടത്തില് വളർത്തണതാണ്, പിന്നെ സംസാരിക്കും ഒക്കെ ചെയ്യും, അപ്പൊ എങ്ങനെ നിങ്ങൾക്ക് തരികന്ന് പറഞ്ഞപ്പോ ഇദ്ദേഹം വളരെ വലിയൊരു വില അതിന് ഓഫർ കൊടുത്തു. അപ്പോ ആ വില കേട്ടപ്പോ തോന്നി, ആ തരക്കേടില്ല, തത്തയെ കൊടുത്താലും കുഴപ്പമില്ല, ഇത്രയധികം പൈസ നമുക്ക് കിട്ടൂലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഓക്കെ പറഞ്ഞു. അങ്ങനെ കൂടോടുകൂടി തത്തെ ഇദ്ദേഹത്തിന് കൊടുത്തു ആ വീട്ടിലെ ആള്. കൊടുത്തതും ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രായമുള്ള ആളാണ് കേട്ടാ ഈ ധനവാൻ എന്ന് പറഞ്ഞേ. അപ്പൊ അദ്ദേഹം വേഗം ഈ കൂട് തുറന്ന് തത്തെ പുറത്തേക്ക് പറത്തി വിട്ടു.
അപ്പൊ സഹായി ചോദിച്ചു, സാർ എന്തെങ്ങനെ ചെയ്യണേ? നമ്മൾ ഇത്രയും കുറെ പൈസ ഒരു തത്തയ്ക്കുള്ളതല്ല, അതിനേലും വലിയ പൈസ കൊടുത്തിട്ട് നമ്മൾ ഈ തത്തയെ വാങ്ങിയിട്ട് എന്തിനാ സാറിങ്ങനെ ഇതിനെ കൊടുക്കാൻ പോയേ ചോദിച്ചു, അല്ല പറത്തിക്കളയാൻ പോയേന്ന് ചോദിച്ചു. അപ്പോ ഇദ്ദേഹം പറഞ്ഞു, ഒന്നും മിണ്ടിയില്ല. പറഞ്ഞു, ഇനി എവിടെയാ നമുക്ക് ഒരു തത്തയെ കിട്ടുക? ആ വീട്ടുകാരോട് തന്നെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇവിടെ അടുത്ത് ഒരു ഫാമുണ്ട്, അതായത് അവിടെ ഒരു 100-200 തത്തകളെ കിട്ടും, വേണമെങ്കിൽ ഇഷ്ടമുള്ള തത്തകളെ നമുക്ക് വാങ്ങിക്കാം, സാർ അങ്ങോട്ട് പൊക്കോളൂ പറഞ്ഞു. അങ്ങനെ ഇവര് സഹായിയും ഇദ്ദേഹം കൂടി കാറില് ആ തത്തയുടെ അടുത്തുള്ള ഫാമിൽ പോയി. അവിടെ ചെന്നപ്പോ നിറച്ച് തത്തകൾ, നിറച്ചെന്ന് പറഞ്ഞാൽ നിറച്ച് തത്തകൾ, ഒച്ചയും ബഹളവും ചിലക്കലും ഒക്കെ ആയിട്ട്. അങ്ങനെ വേഗം അവിടെ ചെന്ന് അവിടുത്തെ തത്തയുടെ ഫാമിന്റെ ആളോട് ചോദിച്ചു, എനിക്ക് കുറച്ച് തത്തകളെ വേണം. അതിനെന്താ സാറേ, അവര് വിൽക്കാൻ വെച്ചേക്കുന്നതല്ലേ, തരാലോ എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, ഈ ഇവിടെയുള്ള എല്ലാ തത്തകളെയും എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവര് ചോദിക്കും, അതെന്തിനാ അങ്ങനെ, കുറച്ച് തത്തകളല്ലേ ഇത് ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ അല്ലേ വാങ്ങിക്കുള്ളൂ. അപ്പൊ പറഞ്ഞു, അതല്ല, എനിക്ക് എത്ര പൈസ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, അത്രയും പൈസ ഞാൻ തരാം, പക്ഷെ ഇവിടെയുള്ള എല്ലാ തത്തകളെയും എനിക്ക് തരണം എന്ന് പറയും. അപ്പോ ആള് പറയും, ഓക്കെ, പൈസ കിട്ടുമ്പോ ആർക്കായാലും അവർക്ക് വേറെ ഏതെങ്കിലും തത്തേനി മേടിച്ച് വളർത്താലോ. അപ്പൊ ഈ 200 തത്തകളെയും ഇദ്ദേഹത്തിന് വിറ്റു കൊടുത്തു, കൂടോടുകൂടി കൊടുത്തു. ഇദ്ദേഹം എന്ത് ചെയ്തു? ഓരോ തത്തകളെയും ഓരോന്നോരോന്നായിട്ട് വൺ ബൈ വൺ ആയിട്ട് തത്തകളെ പുറത്തേക്ക് പറത്തി വിട്ടു. അപ്പോ സഹായി പറഞ്ഞു, സാറേ നമുക്കിത് മുഴുവനും കൊണ്ടോണ, ഞാൻ നമുക്ക് വീട്ടിൽ പോണ്ടേ, സന്ധ്യ ആയിക്കണു. അപ്പൊ പറഞ്ഞു, അല്ല, ഇത് മുഴുവനും അവരെ മുഴുവനും ഫ്രീ ആക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ തത്തക്കൂടും തുറന്ന് തുറന്ന് അദ്ദേഹത്തിന്റെ കൈയൊക്കെ ഇങ്ങനെ എന്താ പറയാ ബ്ലീഡ് ചെയ്യാൻ തുടങ്ങി, ബ്ലഡ് വരാൻ തുടങ്ങി. അത്രയും ഇരുമ്പിന്റെ കൂടാണല്ലോ. പക്ഷെ ഇയാളെ എല്ലാ തത്തകളെയും പറത്തി വിട്ടു. പറത്തി വിട്ടിട്ട് കാറിന്റെ അവിടെ ചെല്ലുമ്പോ ഈ സഹായി ഉണ്ടല്ലോ, ഡ്രൈവറും കൂടിയാണ്, അദ്ദേഹത്തിനെ കാണാനില്ല. വേഗം പാവം ഡോറ് തുറന്ന്, കാറിന്റെ ഡോറ് തുറന്ന് ഉള്ളിൽ കയറി സ്റ്റിയറിങ്ങും അങ്ങനെ പിടിച്ചതും അദ്ദേഹം ബ്ലഡ് വൊമിറ്റ് ചെയ്തിട്ട് ഛർദിച്ചിട്ട് അവിടെ തന്നെ മരിക്കും. അവിടെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് അവിടെ കിടക്കുമ്പോ ഈ കാറിന്റെ മീതെ ഈ 100-200 തത്തകള് സന്തോഷത്തോടു കൂടി ഇങ്ങനെ പറക്കണുണ്ടായിരുന്നു, ചലച്ച് ചലച്ച് പറന്ന് നടക്കുകയായിരുന്നു. ഇദ്ദേഹം പാവം അവരെ മുഴുവനും ഫ്രീ ആക്കിയല്ലോ. ഫ്രീ ആക്കിയതും ഈ തത്തകൾ മുഴുവനും അവിടെ തന്നെ ഇങ്ങനെ പറക്കണുണ്ടായിരുന്നു. ഇദ്ദേഹം പാവം മരിച്ചു. ആ കാറിന്റെ സ്റ്റിയറിങ്ങുമോ വീണ് കിടന്ന് മരിച്ചു. എം മുകുന്ദന്റെ പ്രസിദ്ധമായ ഒരു കഥയാണിത്. തത്തകൾ എന്നാണ് ഈ കഥയുടെ പേര്.
ഗ്രീൻ ബുക്സ് സുവർണ കഥകൾ എന്ന പേരിൽ ഇത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാപം എന്താണെന്നറിയോ? മറ്റൊരാളുടെ സന്തോഷത്തെ മനഃപൂർവ്വം എടുത്തു കളയലാണ്, അല്ലേ? അയാളുടെ സന്തോഷത്തെ കൂട്ടിലടച്ച് കളയലാണ്. ഒക്കെയാണ് നമ്മുടെ സന്തോഷങ്ങൾ എടുത്തു കളയുന്നത്. പകർച്ചവ്യാധിയേക്കാൾ അപകടകാരിയാണ് പരദൂഷണം, അല്ലേ? എന്തുകൊണ്ടാ അങ്ങനെ പറയണേ? ചിലവര് അവരൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, എന്നാലും അനാവശ്യമായിട്ട് സമയ കൂടുതൽ കൊണ്ടും വേറെ ഒന്നുമില്ല, നെഗറ്റീവ് തോട്ട്സ് മാത്രമേ ഉള്ളൂ. പരദൂഷണം പറഞ്ഞ് പറഞ്ഞ് ഒരാളെ ലിറ്ററലി അവരെ കൊല്ലണേന് സമാക്കും. എന്നിട്ട് ആ ആൾക്ക്, പരദൂഷണം പറഞ്ഞ ആളുണ്ടല്ലോ, അയാൾക്കൊന്നും പോണില്ല. ഓപ്പോസിറ്റ് നിൽക്കണ ആൾക്ക് അത് വല്ലാണ്ട് എഫക്ട് ചെയ്യും. എഫക്ട് ചെയ്തിട്ട് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു നിലയിലാവും. അതുകൊണ്ടാണ് പകർച്ചവ്യാധിയേക്കാളും അപകടകാരിയാണ് പരദൂഷണം എന്ന് പറയുന്നത്. പറയുന്ന ആൾക്കൊന്നും പോണില്ല, പക്ഷെ ആരെയാണോ പറയണേ അവർക്കും ഒന്നും പോണില്ല. പക്ഷെ കുറച്ച് നേരത്തിന് അല്ലെങ്കിൽ കുറച്ച് സമയത്തിന് ആ ആൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇല്ലാത്ത കഥകൾ ഇങ്ങനെ പറഞ്ഞ് ആ ആളെ തേജോവധം ചെയ്യാന്ന് പറയില്ലേ, അതുപോലെ ചെയ്ത് തീർക്കും. ആ ആളുടെ സന്തോഷം കളഞ്ഞിട്ട് ഇവർക്ക് എന്താ കിട്ടണേന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. ഇവരും ഒരു സമയത്ത് അതുപോലെ ആവാം, അവർക്കും വരും ഈ സിറ്റുവേഷൻ എന്നുള്ളത് ഈ പറയുന്ന ആൾക്കാര് ചിന്തിക്കുന്നില്ല. മറ്റൊരാളെ കുറിച്ച് ഇല്ലാത്തത് പറയുന്നതിനേക്കാൾ വലിയൊരു വൈറസ് ഈ ലോകത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ കോവിഡിന് ശേഷം എത്ര പേടിച്ചു, എത്ര പേടിക്കണു. ഇപ്പോഴും ഒരു പനി വന്നു കഴിഞ്ഞാൽ ആരുടെയും പെട്ടെന്നൊന്നും മാറുന്നില്ല. കോവിഡിന്റെ പലതരം വേരിയൻസ് ആണെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോ പരദൂഷണം ഈ വൈറസിനേക്കാളൊക്കെ വലിയൊരു എന്താ പറയാ രോഗം തന്നെയാണ്. കോവിഡൊക്കെ ഒരു വൈറസ് കാരണം വരുന്നതാണെങ്കിൽ പരദൂഷണം കാരണം എന്തൊക്കെ പറ്റണു. ആ പറയുന്നവര് ഇതൊന്നും ആലോചിക്കണില്ല. ഇക്കാലത്ത് സോഷ്യൽ മീഡിയ യുഗത്തിലാണ് ജീവിക്കുന്നത്, അല്ലെ? കമന്റുകൾ വഴിയും ട്രോളുകൾ വഴിയും വീഡിയോകൾ വഴിയൊക്കെ എത്ര പേരുടെ ലൈഫിനെയാണ് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ് ആക്ച്വലി അവരെയൊക്കെ. നല്ലതായിരിക്കും അവർ ചെയ്യണേ, പക്ഷെ ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല. അന്നൗട്ട് പരദൂഷണം പറയാണ്ടിരിക്കാനും പറ്റില്ല. അപ്പൊ അനാവശ്യമായിട്ടുള്ള കമന്റുകളും ട്രോളുകളും വീഡിയോകളും ഒക്കെ ഇട്ട് അവരെ ലിറ്ററലി ഒരു കൂട്ടിലിടുകയാണ് ആ പണി ചെയ്യുന്ന ആൾക്കാരെ, അല്ലേ?
കഥയിലെ ആ മനുഷ്യന് വൈകി വന്ന ഒരു തിരിച്ചറിയൽ പോലെ നമുക്ക് എല്ലാവർക്കും ചോദിക്കാം, എത്ര പേരുടെ സന്തോഷങ്ങളെയാണ് നമ്മളെല്ലാവരും കൂട്ടിലടച്ചിട്ടിരിക്കുന്നത്? മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ മാപ്പ് ചോദിക്കേണ്ട സമയങ്ങളാണ് ഇതൊക്കെ. എത്ര പേര് തെറ്റ് ചെയ്യണു, ഓരോ തെറ്റുകളും പറഞ്ഞ് ഓരോരുത്തരെ സ്റ്റാമ്പ് ചെയ്യാണ്. അവരോടൊക്കെ മാപ്പ് ചോദിക്കേണ്ട സമയം തന്നെ അതിക്രമിച്ചിരിക്കുകയാണ്. ആദാമിന്റെ മകൻ അബു എന്ന സിനിമയിൽ ഹജ്ജ് തീർത്ഥാടനത്തിന് പോകുന്നതിന് മുമ്പ് ഓരോ വീട്ടിലും ചെന്ന് മാപ്പ് ചോദിക്കുന്ന ഒരു രംഗമുണ്ട് സലീം കുമാർ. ചിലപ്പോ അതായിരിക്കാം ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ടാണല്ലോ അവര് ഹജ്ജിന് പോകുന്നതിന് മുമ്പ് മാപ്പ് ചോദിക്കുന്നത്. ഏതെങ്കിലും തരത്തില് നമ്മൾ ഒരാളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാപ്പ് ചോദിച്ചിട്ട് മുന്നോട്ട് പോവുക. കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഒരാളോട് മാപ്പ് ചോദിക്കുക അല്ലെങ്കിൽ ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കാര്യമാണ് അത്. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വതന്ത്രനാവുകയാണ്. നമ്മുടെ ഉള്ളിലത്തെ തെറ്റുകളും എല്ലാ തെറ്റുകൾക്കും മാപ്പ് കൊടുത്ത് ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ നെഗറ്റീവ് കാര്യങ്ങളിൽ നിന്നും സ്വതന്ത്രനാവും. ചില തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാൻ പോലും ഈ ജന്മം നമുക്ക് അവസരം കിട്ടിയെന്ന് വരില്ല. അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കുക, ഒരാളുടെ സന്തോഷത്തെയും കെടുത്താതിരിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.